അപ്പോൾ ഞാൻ ചെടി മേടിക്കാൻ വേണ്ടിയിട്ട് ഇടത്തേക്ക് വന്നുപ്പാ. അപ്പോൾ ചെടിയെല്ലാം ഇങ്ങനെ നോക്കുന്നത്. അപ്പോഴേക്ക് പൂവില്ല ചെടിയൊന്നുമില്ല, നല്ല ഇങ്ങനെ പൂവെല്ലാം ഉണ്ടാകുന്നില്ലേ, അങ്ങനത്തെ ഒന്നും കാണുന്നേയില്ല. അപ്പം ഇങ്ങനത്തേതെല്ലാം ഇല്ല. ഈ ചെടിയെല്ലാം ഞാൻ പണ്ട് മേടിച്ചിനി, ഈ ചട്ടിയിലത്തതെല്ലാം. അതില്ലേ കുറച്ച് ഇതാകുമ്പോൾ കുറച്ച് മരം പോലെ ആകുമ്പോൾ ഉണങ്ങിപ്പോകുന്നു ഞാൻ പറഞ്ഞിട്ട് ഉണങ്ങുന്നെന്ന്. അപ്പോൾ ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഏതിപ്പം മേടിക്കലെന്ന് വെച്ചാൽ അങ്ങ് ആടെ ഒരു ചുവപ്പ് കളറ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആടത്തേക്ക് പോയി നോക്കി. അപ്പോഴേക്ക് ഭയങ്കര ബലാന്ന്, നമ്മ ഉദ്ദേശിക്കുന്ന വിലക്കില്ല സാധനമൊന്നും ഒന്നും ഇല്ലേ ഇല്ല. ആകെ ആയിരം ഉറുപ്പ്യ കൊണ്ടാണ് ഈ പോയിട്ടില്ലത് ചെടി മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ വില കേൾക്കുമ്പോൾ തന്നെ എനക്കെന്തോ എന്തെന്നാക്കല്, ഇനി ഏതായാലും പോയില്ലേപ്പാ, എന്തെങ്കിലും ഒന്ന് മേടിക്കണ്ടേ. ഇപ്പുറത്തേക്ക് വന്നിട്ട് ഈടെ കുറച്ച് ഇങ്ങനെ കാണാൻ നല്ല പാങ്ങില്ലതുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഞാൻ വില ചോദിച്ചുപ്പാ. അപ്പം അതിനെല്ലാം അത്രയേ ഇല്ലൂ, നൂറുപ്യല്ലേ ഇല്ലൂ. ഇത് ഈ വെള്ളക്കെല്ലാം ഈ ഇരുന്നൂറ് ഉറുപ്പ്യയുണ്ട്, മറ്റേതിനെല്ലാം നൂറേ ഇല്ലൂ. അപ്പോൾ അവിടെ മറ്റേ ഇതുണ്ട്, പന്നീർ കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പന്നീർ മേടിച്ചാലോന്ന്. പന്നീറിനെല്ലാം അപ്പം അഞ്ഞൂറ് ഉറുപ്പ്യ പറയുന്നത്. ഞാൻ വിചാരിച്ചു ഏതെന്നിപ്പം ഒരു ചെടിയും രണ്ട് ചെടിയും മേടിച്ചിട്ട് എങ്ങനെ ബെരൽ പറഞ്ഞിട്ട് എല്ലാം നടന്നിട്ട് നോക്കി കുറേല് എല്ലായിടത്തും എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഇപ്പുറം ഭാഗത്ത് ഇതാ ഇങ്ങനത്തത് കണ്ടു. അപ്പം ഞാൻ ആ വെള്ള മേടിക്കാൻ ചോദിച്ചു. ആ വെള്ളമൊക്കെ എത്ര ചോദിക്കുമ്പോഴേക്ക് അതിന് അഞ്ഞൂറ് ഉറുപ്പ്യ വരും. അപ്പം ഞാൻ ചോദിച്ചു അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ഒരു ചെടി എങ്ങനെ മേടിക്കൽ? മറ്റേ അവസാനം എന്തെന്ന് മേടിക്കേണ്ടത് എനിക്കൊന്നും തിരിയുന്നേ ഇല്ലാടുന്ന്. പിന്നെ എനിക്കൊന്ന് ഈശ്വരാ വെറുതെ ഞാൻ വന്നോ ഇതിപ്പം ഈ ഇതെടുത്തിട്ട് എന്തിന് ഞാൻ വന്നിന്, കുറച്ച് അങ്ങോട്ടേ ആകുമ്പോൾ വന്നാൽ മതിയായിരുന്നു മേടിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ വിചാരിച്ചോണ്ടുന്നു. അപ്പോൾ ഇത് ഈ എന്തെന്ന് ഞാൻ പറയൽ, ഈ ഈ ചെടീനെ എന്തോ ഇപ്പോൾ പേരെന്തോ പറയില്ലേ, എന്റെ അടുത്ത് ഉണ്ട് ഇത്. അപ്പം ഞാൻ വിചാരിച്ചു ആ തൂക്കുന്ന മേടിച്ചു. അപ്പം എന്നെ ചീത്ത പറഞ്ഞു, ഇല്ല തന്നെ പിന്നെയും പിന്നെയും എന്തിനു മേടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആകെ എനിക്ക് ഇങ്ങനെ കൺഫ്യൂഷനായി. അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറം ഇതിന്റെ അടുത്ത് തന്നെ നമ്മളൊരു മിൽമ ബൂത്ത് ഉണ്ട് ഇപ്പം. ആടെ എന്റെ അനിയന്മാർ ചേച്ചിമാരെല്ലാം അപ്പോൾ ആടത്തേക്ക് പോകാൻ ചോദിച്ചു. അപ്പോഴൊക്കെ ഉണ്ട് ഇവിടെ കുറച്ച് പൂ കാണുന്നു, നല്ല റോസ് കളറെല്ലാം പോലത്തത്, കടലാസ് പൂവില്ലേ അത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ കടലാസ് പൂ ഏതായാലും വന്ന അവസ്ഥക്ക് എന്താക്കലിനാ കടലാസ് പൂ മേടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഓറോട് പറഞ്ഞു എനിക്ക് ഇതിൽ രണ്ട് മൂന്നാലെണ്ണം മതി പറഞ്ഞിട്ട് ഈ ഈ കടലാസ് പൂവിന്റെ ഒരു മൂന്നെണ്ണവും പിന്നെ മറ്റേ രണ്ടെണ്ണം മേടിക്കാൻ അയച്ചു. അപ്പോഴൊക്കെ ഉണ്ട് ഇപ്പുറം ഭാഗം ഒരു മരം പോലത്തത് കാണുന്നു, നല്ല പാങ്ങുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെത്രപ്പാന്ന്. അപ്പോഴൊക്കെ അതിന് ആയിരം ഉറുപ്പ്യ ഒന്നിന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടപ്പാ നമുക്ക് ഇതന്നെ മതി പറഞ്ഞിട്ട് ഇത്ര മാത്രം മേടിച്ചിട്ട് അവിടെ വെച്ചിട്ട് അത് അവിടെ വെച്ചു. എന്നിട്ട് അപ്പുറം ബൂ ബൂത്തില്ലേ മിൽമ ബൂത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കളിക്കുന്നത് അമ്മ. ഇതാണ് ഞാൻ പറഞ്ഞ മിൽമ ബൂത്ത്. പണ്ട് നമ്മ ഇത് നമ്മളാണ് നടത്തിക്കൊണ്ടുണ്ടായത്. അപ്പോൾ ഇത് അപ്പുവിന്റെതാണ്. അപ്പു എന്ന് പറഞ്ഞാൽ അപ്പു, അലൻ, പവി, അനി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ അനിയന്മാരുണ്ട് ഇപ്പം എനിക്കിവിടെ. അവരാണ് ഇവിടെ അധികം എല്ലാത്തിനും സഹായിച്ചുകൊണ്ടുണ്ടായത് നമുക്ക്. അപ്പോൾ ഇത് അപ്പുവിന്റെ കടയാണ്. അപ്പോൾ ഓൻ പിന്നെ ഇവർക്ക് കൊടുത്തത് നിങ്ങൾ നോക്കി നടത്തിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഓർക്ക് കൃഷിപ്പണിയല്ലേ, അപ്പോൾ ഓർക്ക് കഴിയുന്നില്ല. അപ്പം എന്നിട്ട് ഓറത് കയ്യാറുന്നു. ഇപ്പം ചേച്ചിയില്ലേ, ചേച്ചി അപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട് ചേച്ചിയുടെ തന്നെ.
അപ്പം ഞാനെല്ലാം ഇടുന്നില്ലേ ആ സമയത്തെല്ലാം എത്ര സോഡ ലൈമ ഇടുന്നല്ല അടിക്കൽ. അപ്പോൾ പോളിടെക്നിക്കിലത്തെ പിള്ളേർ ഫുള്ള് വരും. അവർ ഇവിടെ അടുത്ത് തന്നെ ഇതാ ഈ ഗ്യാപ്പിന്റെ ഉള്ളിലേ ചേച്ചി അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ടിരിക്കൂപ്പാ. ഇപ്പം അങ്ങ് പൈച്ചിട്ട് കഴിയുന്നില്ലാന്ന്. ഇതാ അപ്പളേക്കില്ല ഇവിടെ ഫുള്ള് ഇതേലും ബർഗറും കട്ട്ലേറ്റ് സമൂസ പപ്സ് ഇതൊന്നും ഞാൻ തിന്നലില്ലാന്ന്. എന്തെന്നാക്കൽ ഇപ്പം എല്ലാം വരും പിള്ളേർ. ഞാനായിട്ടില്ല എന്തെന്നാക്കൽ തിന്നാൻ കഴിയാതെ ഇതാ ഇത് കാജ എടുത്തിട്ട് ആ ചേച്ചിയൊക്കെ കാജ വന്നത്, കാജയും സോഡ ലൈമും. അപ്പോൾ പിന്നെ ഇത് തിന്നലേ ഗതി എന്നിട്ട് തിന്നുന്നത്. ഇതാ ഒരു അനിയൻ കുഞ്ഞി വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് അതിനെ ചീത്ത പറയുന്നത്. ഞാനിപ്പോ തല്ലാക്കിടുന്നത്. ഒരുത്തനില്ല, പവിയില്ല, ഓൻ ദുബായിലായില്ലത്. അല്ലെങ്കിൽ ഓനും ഉണ്ടാട്ടിയുടെ ഗുൽമാലിന്. ഇതാ മറ്റാളൊത്തി. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് ചീത്ത പറയുന്നു. രണ്ടാളും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും കിരി കിരിയാക്കുന്നു. ഇപ്പൊ ഇവന്റെ വർത്താനം കണ്ടോ, ഇവന്റെ കളി കണ്ടോ, നോക്കിക്കോ.
അയ്യോ എന്റെ അയ്യോ എന്റെ നാളെ എടുത്തത്.
അങ്ങനെ പിന്നെ ഗുൽമാലും തല്ലെല്ലാം കഴിഞ്ഞിട്ട് പോയി. നിതിനുണ്ടായിനി, ഓന്റെ ഫോട്ടോയെ എടുക്കണ്ട ഒന്നും എടുക്കണ്ട പറഞ്ഞിട്ട് ഓൻ പോയി. അപ്പൊ ഞാൻ ചേച്ചിയോട് എന്നിട്ട് പോന്ന് പറഞ്ഞിട്ട് ചെടിയുടെ അടുത്തേക്ക് പോന്നത്. പപ്പ ഒരു മണിയാകുമ്പോ പൂട്ടെന്ന് പറഞ്ഞിനി. അപ്പൊ ചെടിയെല്ലാം പറക്കിയിട്ട് വണ്ടിയിൽ വെച്ചിട്ട് നമ്മ വരാൻ വേണ്ടിട്ട് കളിക്കുമ്പോണ്ട് ഇപ്പൊ രണ്ട് ചെടിയും കൂടി അവിടെ പുറത്ത് എടുത്ത് വെച്ചിട്ട് അപ്പി പറയുന്നത് ഇതിങ്ങ് എടുത്തോന്ന്. അപ്പോൾ ഇത് വെറുതെ എന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് വെറുതെ എന്നത്, അപ്പോൾ അത് പഴയ ചെടിയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെ ഇപ്പോൾ കൊണ്ടുപോലും ഒരു കൊട്ടയിലിട്ടെന്നേ പറഞ്ഞു. ചോറ് ഒരു കൊട്ടയിലിട്ട് തന്നിട്ട് ഞാൻ എന്താ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇല്ല ഇനി പുറത്ത് കിടക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണം. അതുകൊണ്ട് ലൈക്ക് ബായിട്ടാ.